ഷാലിമ, നിലവിൽ രക്ഷാപ്രവർത്തകർ ഇപ്പോൾ തിരച്ചിലായി ഈ സ്ഥലത്ത് പോയിട്ടുണ്ട്. രാവിലെ മഴ മാറി നിൽക്കുന്നത് ഏറെ ആശാകരമായ കാര്യം തന്നെയാണ്. ആറാം ദിനത്തിലേക്ക് തിരച്ചിൽ കടക്കുമ്പോൾ ഇനിയും ഇരുന്നൂറ്റി ആറ് ഇരുന്നൂറ്റി ആറ് പേരെ കണ്ടെത്താനുള്ളതാണ് ഏറെ ആശങ്കാജനകമായ കാര്യം. ഇത്രയും അധികം മൃതദേഹങ്ങൾ അല്ലെങ്കിൽ മണ്ണിനടിയിൽപ്പെട്ട ആളുകളെ കണ്ടെത്തുക ഏറെ ദുഷ്കരമായ കാര്യം തന്നെയാണ്. കാരണം ഈ ഭാഗത്തൊക്കെയും ഇത്ര ദിവസമായിട്ടും മൺമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് പല ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും എവിടെയും നമ്മൾക്ക് അല്ലെങ്കിൽ അങ്ങനെ ബോട്ടുകളൊന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു ദിവസം ഒരു അഞ്ചോ പത്തോ മാത്രം ആളുകളെ മാത്രമേ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ ഇന്നലെ വരെയൊക്കെ. ഇത് തന്നെയാണ് ഈ ഈ തെരച്ചിലിന് ഉള്ളവർക്ക് ഏറെ ആശങ്ക. കാരണം അത്രയ്ക്കും അത്രയും അത്രയും കാര്യങ്ങൾ കണ്ടു അവിടെ മൃതദേഹങ്ങളൊന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നാണ് നമ്മൾക്ക് ഇന്നലെ അടക്കമുള്ള തെരച്ചിൽ കാണാൻ സാധിച്ചത്. കാരണം അതിന് കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു ഒരു മല തന്നെ അപ്പാടെ ഇടിഞ്ഞു വന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടൺ കണക്കിന് മണ്ണ് അതിന്റെ അതിന്റെ ഉൾഭാഗത്ത് എവിടെയെങ്കിലും ആയിരിക്കാം. സാധാരണ ഒരു യന്ത്രക്കൈയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനും ഒരു പരിമിതികളുണ്ട്. അതുപോലെ തന്നെ ആളുകൾ പരിശോധിക്കുമ്പോൾ അതിനും ഒരു പരിമിതികളുണ്ട്. പക്ഷേ അതിനേക്കാൾ അപ്പുറത്താണ് ഇവിടുത്തെ ഭീകരമായ അന്തരീക്ഷം. അത് അത് തന്നെയാണ് മൃതദേഹങ്ങളടക്കം ലഭിക്കാത്തത്. ചാലിയാർ പുഴയുടെ തീരത്ത് ഇരുന്നൂറ്റി ആറ് ഇരുന്നൂറിലധികം മൃതദേഹങ്ങൾ, നൂറ്റി എഴുപതിലധികം മൃതദേഹങ്ങളാണ് നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ പുഴയിലൂടെ നിരവധി മൃതദേഹങ്ങൾ ഒഴുകിപ്പോയതായും ആളുകൾ പറയുന്നുണ്ട്. ഇന്നലെ സൂചിപ്പാറ ഭാഗത്തിന്റെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗത്തായിട്ട് നിരവധി മൃതദേഹങ്ങൾ ഉണ്ടെന്നാണ് ഇന്നലെ രക്ഷപ്പെട്ട ആ യുവാക്കൾ പറഞ്ഞിരിക്കുന്നത്. അവർ അല്ലെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്: ഈ ഈ സൂചിപ്പാറ ഈ വനമേഖലയോട് ചേർന്നുള്ള പല മേഖലകളിലും ഒരുപാട് മൃതദേഹങ്ങൾ ഇനിയും ആ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ രക്ഷാപ്രവർത്തകർ എത്താത്ത എത്താത്ത സാഹചര്യമുണ്ട്. ഇതിൽ ആണ് ഇവർ നേരിട്ട് അങ്ങോട്ട് ഈ കാട് കയറി അല്ലെങ്കിൽ ഈ പുഴക്കരയിലൂടെ പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരിക്കുന്നത്. അവർ അവർ ഈ അപകടത്തിൽപ്പെടുന്ന സാഹചര്യം അടക്കമുള്ളത്. പക്ഷെ ഇന്ന് കർശനമായ നിയന്ത്രണമാണ് ജില്ലാ ഭരണകൂടം കൈക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ദുരന്ത ഭൂമിയിലേക്ക് രക്ഷാപ്രവർത്തനത്തിനായി എത്തുന്ന ആളുകൾ കൃത്യമായുള്ള രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ച ശേഷം മാത്രമേ ഈ ഈ ദുരന്ത ഭൂമിയിലേക്ക് തെരച്ചിലിനായി ആളുകളെ കടത്തിവിടുക ഇന്നു മുതൽ കടത്തിവിടുന്നുള്ളൂ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കാരണം പല മേഖലകളിൽ നിന്ന് വന്ന പല ആളുകളുമുണ്ട്. ഒരുപക്ഷെ ഇന്നലെ അകപ്പെട്ടതുപോലെ ചിലപ്പോൾ ആരെങ്കിലും ഈ ദുരന്ത ഭൂമിയിൽ അകപ്പെടാനാണെങ്കിൽ, മറ്റെന്തെങ്കിലും അപകടം സംഭവിക്കാനാണെങ്കിൽ ഇത് ഇത് പുറലോകമായി അറിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത് ഇത് തന്നെയാണ്, ഇത് കണക്കിലെടുത്താണ് കൃത്യമായുള്ള അല്ലെങ്കിൽ അവിടെ രജിസ്ട്രേഷൻ മുഖാന്തരം അവരെ കടത്തിവിടുന്ന ഒരു സാഹചര്യം.
വിനീഷ് വിനീഷ് ഇപ്പൊ പറഞ്ഞു, അതായത് ചാലിയാർ പുഴയിൽ ഇപ്പോൾ രണ്ട് സംഘങ്ങളായൊക്കെ തിരിഞ്ഞ് ഇവിടെ തിരച്ചിൽ നടത്തുന്നുണ്ട്, അതിനായി ഏതറ്റം വരെയും പോകുമെന്നിപ്പോൾ മലപ്പുറം എസ് പി ഇപ്പൊ മാധ്യമങ്ങളോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ചാലിയാർ പുഴയിൽ മാത്രമല്ല ഈ വനമേഖലയും ഉണ്ടല്ലോ. അവിടെ വനത്തിനുള്ളിലേക്കൊക്കെ ഒരു ഒരു അമ്മുമ്മയും ഒരു കുഞ്ഞുമകളും കൂടി ചേർന്ന് പോയി ഒരു ആനയുടെ മുന്നിലൊക്കെ പെട്ട കാര്യമൊക്കെ നമുക്കറിയാം. അത്തരത്തിൽ വനത്തിനുള്ളിലൊക്കെ ആരെങ്കിലും കുടുങ്ങിക്കിടക്കാനുള്ള സാധ്യത ഉണ്ടാകുമോ?
ശൈലിമ, ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ വയനാട്ടിൽ തന്നെ പ്രസിദ്ധമായ ഒരു വെള്ളച്ചാട്ടം കൂടിയാണ്. അതിശക്തമായ കുത്തൊഴുക്കും ഒക്കെയുള്ള വെള്ളച്ചാട്ടം കൂടിയാണ്. ഈ വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗത്തേക്കാണ് പിന്നിട്ടാൽ ഒരു ഇരുപതോ ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒക്കെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അധികം കിലോമീറ്റർ ഒന്നും പോകേണ്ടതില്ല, ഉടൻ തന്നെ മലപ്പുറത്തിന്റെ വനാന്തരമാണ്. നിലമ്പൂർ പോത്തുകല്ല് മേഖല കൂടിയാണ്. ഇവിടേക്കാണ് നിലവിൽ ഈ വനമേഖലയാണ് നിരവധി മൃതദേഹങ്ങൾ ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവിടെ തെരച്ചിൽ സംഘത്തിന് എത്തിപ്പെടാത്ത എത്തിപ്പെടാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ട്. കാരണം അതിദുഷ്കരമായ വലിയ പാറക്കെട്ടുകളും വെള്ളച്ചാട്ടങ്ങളും മാത്രമാണ് ഈ മേഖലകളിൽ ഉള്ളത്. ഇത് തന്നെയാണ് രക്ഷാപ്രവർത്തകർക്ക് ഈ മേഖലകളിലേക്ക് എത്താൻ പറ്റാത്തതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഈ മേഖലകൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇന്ന് കൂടുതൽ പരിശോധന നടത്തുക. കാരണം ഈ വനാന്തര പാതകളിൽ നിന്നാണ്, അല്ലെങ്കിൽ ഈ പുഴയുടെ വക്കത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ അടക്കം കണ്ടെടുക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലകൾ കേന്ദ്രീകരിച്ച് കൃത്യമായുള്ള ഒരു ഒരു പ്ലാനോട് കൂടിയുള്ള ഒരു തെരച്ചിലായിരിക്കും ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ മലപ്പുറം അടക്കമുള്ള പോലീസും ചേർന്ന് നടത്തുക. അതുപോലെ തന്നെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഈ ഭാഗങ്ങളിലും അടക്കം ഇന്ന് കാര്യമായിട്ട് തന്നെ തിരച്ചിൽ നടത്താൻ ആലോചിക്ക ആലോചിക്കുന്നുണ്ട്. കാരണം മഴ മാറി നിൽക്കുന്നതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. ഇത് ഇത് തന്നെയാണ് പരമാവധി പരമാവധി ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന നടത്തുക എന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ലക്ഷ്യം. കാരണം ഇനിയും ഇരുന്നൂ ഇരുന്നൂറ്റി ആറ് മൃതദേഹങ്ങളാണ് കണ്ടെത്താനുള്ളത്. ഇത് തദ്ദേശീയരായ അല്ലെങ്കിൽ ഈ ക്യാമ്പിൽ നിന്ന് ഒക്കെയുള്ള ആളുകളുടെ കണക്കനുസരിച്ച്, അവർ പറഞ്ഞ കണക്കനുസരിച്ചാണ് ഇരുന്നൂറ്റി ആറ് എന്ന ഇതിലേക്ക് ജില്ലാ ഭരണകൂടം എത്തിയിരിക്കുന്നത്. പക്ഷേ ഇതുകൂടാതെ അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്, ടൂറിസ്റ്റുകളുണ്ട്, അങ്ങനെ അങ്ങനെ നിരവധി പേരുണ്ട്. ഇവരുടെ കണക്കുകളൊന്നും ജില്ലാ ഭരണകൂടത്തിന് കിട്ടാത്ത ഒരു സാഹചര്യം അടക്കം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. കാരണം കാണാതായവർ അവരുടെ കണക്ക് ഇരുന്നൂറ്റി ആറിൽ നിന്ന് ഇനി മുകളിലേക്ക് ഉയർന്നേക്കാം. കാരണം ഈ ഭാഗങ്ങളിലൊക്കെ ബംഗാളിൽ നിന്ന് അടക്കമുള്ള തൊഴിലാളികളടക്കം തിങ്ങിപ്പാർക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും അല്ലെങ്കിൽ ഈ ഇനിയും ഈ മണ്ണടിയിൽ അകപ്പെട്ടവരെ കാണാത്ത കാണാതായവരുടെ സംഖ്യ അല്ലെങ്കിൽ അത് കൃത്യമായി ജില്ലാ ഭരണകൂടത്തിനോ സംസ്ഥാന സർക്കാരിനോ കൃത്യമായി കൃത്യമായി പറയാൻ സാധിക്കാത്ത ഒരു സാഹചര്യം അടക്കമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് തിരച്ചിൽ നടത്തി കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്നത് തന്നെയാണ് ജില്ലാ ഭരണകൂടവും സംസ്ഥാന സർക്കാരും ആലോചിക്കുന്നത്. ഇത് അനുസരിച്ചുകൊണ്ടാണ് സൈന്യത്തിന്റെയും മറ്റ് സന്നദ്ധ പ്രവർത്തകരുടെയും സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരമാവധി സ്ഥലങ്ങളിലേക്ക് തെരച്ചിൽ നടത്തുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് ജില്ലാ ഭരണകൂടം എത്തിയിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ പ്രവർത്തകർ ഒക്കെ ഈ ഈ മേഖലയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സംസ്ഥാനത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പ്രവർത്തകരാണ് ഈ ഈ ദുരന്ത ഭൂമിയിലെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി കൈയും മെയ്യും മറന്ന് ഇങ്ങോട്ട് എത്തിക്കുന്നത്. ഇതുകൂടാതെ തമിഴ്നാട്ടിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ പ്രത്യേക അല്ലെങ്കിൽ അവിടുത്തെ ദൗത്യ സംഘങ്ങളും ഈ ഇത്രയും ദിവസം സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് വരുന്നു, അവരും രക്ഷാപ്രവർത്തനത്തിന്റെ ആളുകളാകുന്നുണ്ട്. അതുപോലെ തന്നെ കർണാടകത്തിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകരും അതുപോലെ തന്നെ അവിടുത്തെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം അടക്കം നിരവധി അവ- അവ- അവരൊക്കെയും ഈ ദുരന്തഭൂമിയിൽ രാപ്പകലില്ലാതെ സേവനം അനു- സേവനം അനുഷ്ഠിക്കുന്നവരാണ്. ഏതായാലും സൈന്യത്തിന്റെ
വിനീഷ്, ഒരു ഒരു കാര്യം കൂടി, അതായത് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ ഒരു അവസ്ഥ എന്താണ്? എല്ലാം നഷ്ടപ്പെട്ട് ഒക്കെയുള്ള നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടുന്ന് കേൾക്കുന്നുണ്ട്. നിലവിൽ അവരുടെ ഒരു അവസ്ഥ എന്താണ്? ഈ ഈ പുറത്തുനിന്ന് ആൾക്കാരെയൊക്കെ കാണുമ്പോൾ അവരെ അവർക്കൊരു ആശ്വാസം കിട്ടുന്നുണ്ടോ?
സലിമ, പലരും ആ, അവരുടെ ജീവിതത്തിൽ സമ്പാദിച്ചു കൂട്ടിയതും അല്ലെങ്കിൽ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ മറ്റുള്ള വിദേശ രാജ്യങ്ങളിലോ ആ, ഗൾഫ് രാജ്യങ്ങളിലടക്കം പണി ചെയ്ത് ഉണ്ടാക്കി കഷ്ടപ്പെട്ട് ആ, സ്വരുക്കൂട്ടി ആ, ഒക്കെ നഷ്ടപ്പെട്ട ഒരു സാഹചര്യമാണ്. അവർക്ക് വീടില്ല, അവരുടെ സ്ഥലവും ആ, സ്ഥലം വരെ ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത സാഹചര്യം, അച്ഛനമ്മമാരില്ല പലർക്കും, പലർക്കും മക്കളില്ല. അങ്ങനെ നിരവധി നിരവധി കണ്ണലിപ്പിക്കുന്ന കാഴ്ചകളാണ് നിരവധി നമുക്ക് ഇവിടെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നമ്മൾ മറ്റുള്ള ഇപ്പോൾ ക്യാമ്പിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം സന്ദർശകർ ആ, അധികമായി വരുന്നുണ്ട്. ഇവരെ ഒരു അല്ലെങ്കിൽ ആ, അവർ അവരെല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്നവരാണ്. അവരുടെ ആ, അല്ലെങ്കിൽ അവരെ ആശ്വസിപ്പിക്കാനാണ് നമ്മൾ ആ, പര- ചെല്ലേണ്ടത്. ആ, ഒരുപാട് പേർ അല്ലെങ്കിൽ ബ്ലോഗർമാരെ അടക്കം അവിടെ എത്തി അല്ലെങ്കിൽ അവരുടെ അവസ്ഥ ആ, അവ- അവരുടെ അവ- അവസ്ഥ മുതലാക്കുന്ന സാഹചര്യം അടക്കമുണ്ട്. ഇത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ക്യാമ്പിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായി ആ നാട്ടുകാർക്കോ ബന്ധു ബന്ധുക്കാർക്കോ അല്ലാതെ അതിനകത്തേക്ക് കയറി ചെല്ലാനുള്ള ആ, ഇപ്പ സാഹചര്യം ഇപ്പോഴില്ല. കാരണം മാധ്യമപ്രവർത്തകരെ ഇതിന്റെ പുറത്ത്, സ്കൂളിൽ പുറത്താണുള്ളത്. അതിന്റെ അക- അല്ലെങ്കിൽ ഇവരെ കാണാനോ സംസാരിക്കാനോ പറ്റാത്തൊരു സാഹചര്യം, എല്ലാം നഷ്ടപ്പെട്ട് ഉറ്റവരെ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ സമ്പാദിച്ചു കൂട്ടിയ പലതും ആ, നഷ്ടപ്പെട്ട് ആ, എല്ലാം നഷ്ട- എല്ലാം നഷ്ടപ്പെട്ട് അവിടെ കഴിയുന്ന ആളുകളാണ്. അവരുടെ മുമ്പിലേക്ക് അല്ലെങ്കിൽ ആ, അവർക്ക് ആ, ആ, അല്ലെ വീണ്ടും വീണ്ടും ആ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന ഓർമ്മ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന തരത്തിലുള്ള പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു മുതലെടുപ്പിന് അനുവദിക്കുന്നില്ല അ- അ- അനുവദിക്കില്ല എന്നാണ് മുഹമ്മദ് റിയാസ് അടക്കം ഇന്നലെ ന- നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ക്യാമ്പിൽ കർശനമായ നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്യാമ്പിലെ അവശ്യ സാധനങ്ങളൊക്കെ ഇപ്പോൾ എല്ലാ സ്ഥലത്തു നിന്നും വരുന്നുണ്ട്. ജില്ലാ കളക്ടർ അവരുടെ ഫേസ്- ഏഹ് ഫേസ്ബുക്കിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു, ആ, സാധനങ്ങൾ ഇല്ല എന്നുള്ള അപ്ഡേറ്റ് വന്നിരുന്നു. പക്ഷേ നമ്മുടെ നമ്മൾക്കറിയാൻ സാധിക്കുന്ന ജില്ലയുടെ ഈ വയനാട് ജില്ലയിൽ നിന്ന് മാത്രമല്ല മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുമടക്കം കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുമടക്കം ഈ അവശ്യ സാധനങ്ങളുമായി വയനാട്ടിലേക്ക് എത്തും ജില്ലാ അതിർത്തികളിൽ ഒ- ഒക്കെ ത- തടയുന്ന ഒരു സാഹചര്യമുണ്ട്. കണ്ണൂരിൽ നിന്നടക്കം തടയുന്ന അ- അ- ഇങ്ങോട്ട് സാധനങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ചുരത്തിൽ തടയുന്ന സാഹചര്യമുണ്ട്. ഇവരെ കയറ്റി വിടാൻ അവർ നമ്മളോട് വിളിച്ച് ആവശ്യം പറയുകയാണ്, എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഇത്രയും ഇത്രയും അധികം സാധനങ്ങളുണ്ട്, എങ്ങനെയെങ്കിലും വയനാട്ടിലേക്ക് കയറ്റാനൊരു ഏഹ്, ഒരു പാസ് വാങ്ങി തരിക, അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ച് ഒന്ന് ഒന്ന് കയറ്റി തരും. അങ്ങനെ അങ്ങനെ ഒരുപാട് പേർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്കറിയാൻ സാധിക്കില്ല. ജില്ലാ ഭരണകൂടത്തിനോട് ചോദിക്കുമ്പോൾ അവർക്ക് സാധനമുണ്ട് എന്ന് പറയ ഏഹ്, എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ജില്ലാ അതിർത്തികളിൽ അല്ലെങ്കിൽ ഈ വയനാട്ടിലേക്ക് വരുന്ന വരുന്ന വാഹനങ്ങളിൽ ഇവർ തടയുന്ന സാഹചര്യമുള്ളത്. പക്ഷേ രാത്രി ഇന്നലെ രാത്രിയിലും ആവശ്യ ആവശ്യ സാധനങ്ങളുടെ ആവശ്യമുണ്ടെന്ന തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് അടക്കം കണ്ടിരുന്നു. ഒരുപാട് പേർ ഈ വയനാട്ടിലേക്ക് എത്താൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒക്കെ സാധനങ്ങളുമായി ഇങ്ങോട്ട് വന്ന് വന്നിട്ടുണ്ടെങ്കിലും ജില്ലാ അതിർത്തികളിൽ മടക്കി വിടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ശ്രദ്ധയിൽപ്പെട്ട പ്രത്യേകമായി ക്യാമ്പ് തുറന്നത് കൊണ്ടാകാം അല്ലെങ്കിൽ കളക്ഷൻ പോയിന്റുകൾ ആരംഭിച്ചത് കൊണ്ടാകാം നിലവിൽ ഇപ്പോൾ സാധനങ്ങൾ ആവശ്യമുണ്ട് എന്ന തരത്തിൽ ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കൽപ്പറ്റയിലെ സ്കൂൾ കേന്ദ്രീകരിച്ചാണ് കേന്ദ്രീകരിച്ചാണ് കളക്ഷൻ പോയിന്റ് ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ വരുന്ന സാധനങ്ങൾ ജില്ലയിലെ സർക്കാർ നിയന്ത്രണത്തിലുള്ള അല്ലെങ്കിൽ സർക്കാരിന്റെ ഇതിലുള്ള ക്യാമ്പുകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലേക്കും ഈ പോയിന്റിൽ നിന്നാണ് ഇനി ഈ കളക്ഷൻ പോയിന്റിൽ നിന്നാണ് കൈമാറുന്ന ഉള്ളത്. ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് ഈ മുണ്ടക്കൈ മേപ്പാടി പ്രദേശത്തിലുള്ളവരാണ്. ഇവരാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതലായിട്ടുള്ള ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. കാരണം വസ്ത്രമില്ല, അല്ലെങ്കിൽ ഉടുക്ക ഉടുക്കാൻ വസ്ത്രമില്ല. ഒരു ഇട്ടതല്ലാതെ അന്ന് ഇട്ട രാത്രിയിൽ എങ്ങനെയാ എല്ലാം നഷ്ടപ്പെട്ട ഓടി പറഞ്ഞത് ആ ഒരു സാഹചര്യമല്ലാതെ മറ്റു ഇവരുടെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു പൊതു ജീവിതം എന്നത് ഒന്നിൽ നിന്ന് തുടങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളും ഒക്കെയാണ് ഇനി വേണ്ടത്. അതുപോലെ തന്നെ ഇനി പലരും പറഞ്ഞ് പറഞ്ഞിരുന്നു ഈ മേഖലകളിലേക്ക് ഇനി മുണ്ടക്കൈ പ്രദേശത്തേക്കും ചൂരൽമലയിലേക്കും ഇനി ഇനി ഞങ്ങൾക്ക് അങ്ങോട്ട് മടങ്ങി പോകാൻ സാധിക്കില്ല, ഞങ്ങളെ ഉറ്റവരൊക്കെ നഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് മറക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് അടുത്ത ഓർമ്മകളാണ് അവിടെ അവിടെ നിന്ന് ഞങ്ങൾക്ക് ഓർക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അങ്ങോട്ട് അങ്ങോട്ടൊരു മടങ്ങിപ്പോക്കിനും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾ മറ്റെവിടെങ്കിലും പോയി ജീവിച്ചോളാം എന്നുള്ള തരത്തിലാണ് പലരും പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ക്യാമ്പുകളിൽ ക്യാമ്പുകളിൽ അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട നിരവധി പിഞ്ചു കുട്ടികളുണ്ട്. അവരെ ഏറ്റെടുക്കാൻ ദത്തെടുക്കാനോ നിരവധി പേരാണ് ഇപ്പോൾ ജില്ലാ ഭരണത്തിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനൊക്കെ ഒരു കൃത്യമായുള്ള ഒരു മാർഗനിർദ്ദേശം വരേണ്ടതുണ്ട്. ഈ അടിസ്ഥാനത്തിൽ മാത്രമേ അവർക്ക് വിട്ടുകൊടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം ഇപ്പോൾ എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്തുക, അല്ലെങ്കിൽ കിട്ടുവാനുള്ള മൃതദേഹങ്ങൾ കണ്ടെത്തുക, അല്ലെങ്കിൽ ഇനി ആരെങ്കിലും വല്ല കോൺക്രീറ്റ് പാളികൾക്കുള്ളിൽ കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ജില്ലാ ഭരണത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും സൈന്യത്തിന്റെയും ഏറ്റവും പ്രധാന കാര്യം. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം അടക്കം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.